എല്ലാ കൂട്ടുകാർക്കും അച്ചൂസ് ഫ്ലേവറിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വീട്ടമ്മമാർക്ക് ഉപകാരപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. അതായത് നമ്മളുടെ ഇഡലിപ്പൊടി എന്നാണ് അതിൻ്റെ പേര്. ഇഡലിക്ക് മാത്രമല്ല യൂസ് ചെയ്യാൻ പറ്റുന്നത്, നമുക്ക് ദോശ, ചോറ് എല്ലാത്തിൻ്റെയും കൂടെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. രാവിലെ ഓഫീസിൽ പോകുന്നവർക്കും സ്കൂളിൽ ലഞ്ച് കൊടുത്തു വിടേണ്ട കുട്ടികളിലൊക്കെ ഉള്ളവർക്കും എല്ലാവർക്കും ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഇത് നമുക്കൊരു ഒരു വൺ മന്ത് വരെയൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്തും വയ്ക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസും പ്രിപ്പറേഷനും ഒന്ന് കണ്ടു നോക്കാം. ഒഴിച്ചിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇത് കഴിക്കാവുന്നതാണ്. നല്ല അടിപൊളി ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം ഇതിൻ്റെ ഇൻഗ്രീഡിയൻസും പ്രിപ്പറേഷനും ഒക്കെ. അത് നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഇഡ്ഡലിപ്പൊടി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ചൂടാക്കാൻ വേണ്ടിയിട്ട്. അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്കൊരു ഒരു കപ്പ് ഉഴുന്നിട്ട് കൊടുക്കുക. ഉഴുന്ന് നന്നായിട്ട് റോസ്റ്റ് ചെയ്യുക. നല്ല ഒരു മണം വരുന്നത് വരെ ഇതൊന്ന് റോസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഉഴുന്നെല്ലാം ഇവിടെ നന്നായി റോസ്റ്റായി വന്നിട്ടുണ്ട്. ഞാനിവിടെ ഡ്രൈ റോസ്റ്റാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് വേണമെങ്കിൽ റോസ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഒത്തിരി നാളൊക്കെ ഒരു ഒരു മാസമൊക്കെ നിൽക്കണമെങ്കിൽ ഇങ്ങനെ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ കുറച്ച് നാൾ നമുക്കിതിനൊരു കുറച്ച് നാൾ കൂടുതൽ നിൽക്കും. ഇനി ഇതിലേക്കൊരു നാല് ടീസ്പൂൺ കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. അതൊന്ന് റോ റോസ്റ്റ് ചെയ്യുക. പിന്നെ ഇതിലേക്കൊരു നാല് ടീസ്പൂൺ തുവരപ്പരിപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായി ഒന്നുകൂടെ റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതെല്ലാം ഒന്ന് റോസ്റ്റായി വരുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് ഒരു ആറല്ലെങ്കിൽ ഏഴ് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. എരിവുള്ള വറ്റൽമുളകാണെങ്കിൽ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ കാശ്മീരി മുളകാണെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുക. റോസ്റ്റ് ചെയ്യാം നന്നായിട്ട്. ഇനി ഇതിലേക്ക് കൊപ്ര ചേർത്ത് കൊടുക്കുക. കപ്പ് കൊപ്ര ഇതേപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. അതല്ലെങ്കിൽ നോർമലായിട്ടുള്ള തേങ്ങ എടുത്താലും പ്രശ്നമില്ല. നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ ഒന്ന് റോസ്റ്റ് ചെയ്ത് എടുത്താൽ മതിയാവും. ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉണങ്ങിയ കൊപ്രയൊക്കെ ആണെങ്കിൽ നമുക്ക് വേഗം റോസ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇതേപോലെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ തേങ്ങ ചേർക്കാതെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്.
ഇനി ഇതിലേക്ക് ഒരു അഞ്ചല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൊലിയോടുകൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോഴാണ് അതിൻ്റെ ഒരു നല്ല ഫ്ലേവർ കിട്ടുക. ഇനി ഇതിലേക്കൊരു ചെറിയ കഷ്ണം വാളംപുളി കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ എല്ലാം നന്നായി റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തീ ഓഫ് ചെയ്തതിന് ശേഷം ഒന്ന് ചെറുതായി ഒന്ന് തണുത്തതിന് ശേഷം നന്നായി ഒന്ന് പൊടിച്ചെടുക്കാം. ഇത് ഞാനൊരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടെ ചേർക്കാം. പിന്നെ ഇതിലേക്ക് ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു അര ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടെ നന്നായി ഒന്ന് പൊടിച്ചെടുക്കുക. അപ്പം ഞാൻ ഇഡലിയുടെ പൊടിയെല്ലാം ഇതേപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ചെറിയൊരു തരിയോട് കൂടി വേണം ഇത് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ അടച്ചു വെച്ചാൽ ഒരു ഒരു മാസം വരെയൊക്കെ നമുക്കിത് കേടുകൂടാണ്ട് വെക്കാനും പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും thank you and bye bye.